കർഷകദ്രോഹ നടപടികൾ തിരുത്തണമെന്ന് ലൈവ് സ്റ്റോക്ക് ഫാർമേഴ്സ് അസോസിയേഷൻ. ഈ ആവശ്യമുന്നയിച്ച് സംഘടനയുടെ നേതൃത്വത്തിൽ malappuram കളക്ടറേറ്റിന് മുന്നിൽ ധർണ നടത്തി. സംസ്ഥാന പ്രസിഡന്റ് സി വി കുര്യാക്കോസ് ധർണ ഉദ്ഘാടനം ചെയ്തു.
കോഴി വിൽപ്പന കേന്ദ്രങ്ങളിലെ വേസ്റ്റ് പ്ലാന്റുകളിലേക്ക് മാത്രമേ നൽകാൻ പാടുള്ളൂ എന്ന തീരുമാനം ദ്രോഹ നടപടിയെന്നാണ് ലൈവ് സ്റ്റോക്ക് ഫാർമേഴ്സ് അസോസിയേഷന്റെ വാദം. കോഴി വ്യാപാര കേന്ദ്രങ്ങളിലെ വേസ്റ്റ് പന്നി ഫാമുകളിലേക്ക് കൊണ്ടുപോകുന്നതിന് അനുമതിയുണ്ട്. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടത്തിയ ചർച്ചയെ തുടർന്ന് സംസ്ഥാന സർക്കാർ ഇക്കാര്യത്തിൽ വ്യക്തമായ നിലപാട് സ്വീകരിച്ചിരുന്നു. എന്നാൽ malappuram ജില്ലയിൽ സ്ഥിതി മറിച്ചാണ്. പന്നി ഫാമുകളിലേക്ക് കോഴി വേസ്റ്റ് കൊണ്ടുപോകാൻ malappuram ജില്ലയിൽ അനുവദിക്കുന്നില്ല എന്ന് ലൈവ് സ്റ്റോക്ക് ഫാർമേഴ്സ് അസോസിയേഷൻ ഭാരവാഹികൾ പറയുന്നു. സംസ്ഥാന സർക്കാരിന്റെ നിലപാടിനെതിരായി malappuram ജില്ലാ കളക്ടർ കൈക്കൊണ്ട തീരുമാനം തിരുത്തണമെന്ന് ലൈവ് സ്റ്റോക്ക് ഫാർമേഴ്സ് അസോസിയേഷൻ ആവശ്യപ്പെട്ടു. malappuram ജില്ലാ കളക്ടറുടെ നടപടി തിരുത്തണമെന്ന് ആവശ്യപ്പെട്ട് സംഘടനയുടെ malappuram ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കളക്ടറേറ്റിന് മുന്നിൽ ധർണ നടത്തി. എൽ എസ് എഫ് എ സംസ്ഥാന പ്രസിഡന്റ് സി വി കുര്യാക്കോസ് ധർണ ഉദ്ഘാടനം ചെയ്തു.
ഒരു ക്ലറിക്കൽ മിസ്റ്റേക്ക് വന്നാൽ ഒപ്പിടുന്ന കടലാസിന് മുമ്പ് വായിച്ചു നോക്കാൻ മൂന്ന് ഉദ്യോഗസ്ഥന്മാർ കളക്ടർക്കുണ്ട്. അവസാനം സി എ നോക്കി ഒപ്പിടും. ആ അപ്രൂവൽ അംഗീകരിച്ചാലാണ് ഒറിജിനൽ ഡ്രാഫ്റ്റ് വരുന്നത്. ആ ഡ്രാഫ്റ്റ് കളക്ടർ ഒപ്പിടുന്നതിന് മുമ്പ് സി എ പൂർണ്ണമായി വായിച്ചു മനസ്സിലാക്കിയിരിക്കും. അങ്ങനെയുള്ള അപ്രൂവൽ അംഗീകരിക്കുന്ന ഈ കടലാസ് വായിക്കുമ്പോ ഈ കടലാസിൽ ശുചിത്വ മിഷൻ തയ്യാറാക്കുന്ന കടലാസ് പൂർണ്ണമായും കർഷക വിരുദ്ധമാണ് എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല പോലും. പക്ഷേ ഞങ്ങൾക്കറിയാം ഇത് കർഷക വിരുദ്ധമാണ്. സംസ്ഥാന ഭരണകൂടം എടുത്ത വർഷങ്ങളായി നമ്മൾ നടത്തിയ സമരത്തിന്റെ ഫലമായി സംസ്ഥാന ഭരണകൂടം എടുത്ത നിലപാടുകളെ malappuramത്ത് അട്ടിമറിക്കാൻ നോക്കിയാൽ മുള malappuramത്ത് വന്ന സമരത്തിന്റെ ഘോഷയാത്ര നടത്താൻ എൽ എസ് എഫ് മടിക്കില്ല എന്ന് ഈ സന്ദർഭത്തിൽ ഞാൻ സൂചിപ്പിക്കുന്നു.
malappuram ജില്ലാ പ്രസിഡന്റ് വിനോദ് തിരുവാലി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ആൻസർ കെ ഡേവിഡ്, സംസ്ഥാന കോർഡിനേറ്റർ മജോ ഫ്രാൻസിസ്, malappuram ജില്ലാ സെക്രട്ടറി സി പ്രകാശ്, ഇടുക്കി ജില്ലാ പ്രസിഡന്റ് സുജ നായർ, കോഴിക്കോട് ജില്ലാ സെക്രട്ടറി ബേബി ജോസഫ്, palakkad ജില്ലാ സെക്രട്ടറി സാബു നെന്മാറ, കോട്ടയം ജില്ലാ coordinator Paulose Mathew Jose Njavally, Sony Vilangad, P T Manoj, K T Prasad തുടങ്ങിയവർ സംസാരിച്ചു. Aneesh K S, Nandakumar, Sukumaran, Prasad K T, Rosy Varode, Rajesh P P തുടങ്ങിയവർ ധർണയ്ക്ക് നേതൃത്വം നൽകി.
അൽസലാമ ഐ ഹോസ്പിറ്റൽ സേവനത്തിന്റെ ഇരുപതാം വർഷത്തിലേക്ക്. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി.